പട്ടാമ്പി നേർച്ചയ്ക്ക് കൊണ്ടുവന്ന ആന തിരികെ കൊണ്ടുപോകുമ്പോൾ പാലക്കാട് തിരുനെല്ലായി വടക്കുമുറിക്ക് സമീപത്ത് വെച്ച ലോറിയിൽ നിന്നും ഇറങ്ങിയോടി പുലർച്ചെയായിരുന്നു സംഭവം ഒരാൾക്ക് പരിക്ക് പട്ടാമ്പി നേർച്ച കഴിഞ്ഞു മടങ്ങുകയായിരുന്ന ആനയാണ് പാലക്കാട് വടക്കുമുറിയിൽ വെച്ച് ലോറിയിൽ നിന്നും ഇറങ്ങിയോടിയത് ഓട്ടത്തിനിടെ ആനയുടെ അക്രമത്തിൽ തമിഴ്നാട് സ്വദേശിക്ക് പരിക്കേറ്റിട്ടുണ്ട് മൂന്ന് പശുക്കളെ ചവിട്ടിക്കൊന്ന ആന നിരവധി വീടുകളും കടകളും തകർത്തു പുലർച്ചെ നാല് മുപ്പതോടെയായിരുന്നു സംഭവം പട്ടാമ്പി നേർച്ചയ്ക്ക് എഴുന്നെള്ളിച്ചതിനു ശേഷം മറ്റൊരു ഉത്സവത്തിന് കൊണ്ടുപോകുകയായിരുന്ന മലപ്പുറം അക്കാരമേൽ ഗ്രൂപ്പിന്റെ ശേഖര എന്ന ആനയാണ് ഓടിയത് പാപ്പാൻമാർ അല്പം വിശ്രമിക്കാനായി ആനയെ ലോറിയിൽ നിന്നും താഴെ ഇറക്കുന്നതിനിടയിലാണ് ആന ഓടിയതെന്നാണ് പാപ്പാമാർ പറയുന്നത് ഇരുട്ടായതിനാൽ ആദ്യം ആന എങ്ങോട്ടാണ് പോയതെന്ന് കണ്ടെത്താനായില്ല പിന്നീട് അമ്പാടിൽ നിന്നും ആനയെ കണ്ടെത്തി എന്നാൽ ഓട്ടത്തിനിടെ ആന വ്യാപക നാശനഷ്ടം വരുത്തിവെച്ചു നാലു പശുക്കളെയും ഒരു ആടിനെയും ആക്രമിച്ചു ഇതിൽ രണ്ടെണ്ണം ചത്തു കൂടാതെ ഒരു കടയും പശുത്തൊഴുത്തും ഓട്ടോറിക്ഷയും വീടും നശിപ്പിച്ചിട്ടുണ്ട് അപ്പം ഞാൻ ഞാൻ കട തുറന്നു മുറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെ കണ്ട ആന ഉമ്മർത്ത് വന്ന് സർവത്തുമേശേലം പൊളിച്ച് അങ്ങനെ എന്നെ കിട്ടാത്തപ്പോഴാണ് നമ്മുടെ കടയിൻ്റെ സൈഡിൽ കൂടെ കയറി കത്തുകടയൊക്കെ അടിച്ച് പൊളിച്ച് ഇതിൽ കൂടെ വന്നു പിന്നെ ഇതിന് ലൈറ്റിട്ട് സൗണ്ട് വെട്ടും ആന അങ്ങോട്ട് കയറി നമ്മുടെ അടുക്കളയിൽ കൂടെ പോയി അടുക്കളയിൽ പൊളിച്ച് പശു ഫോമിൽ കയറി രണ്ട് പശു ഒന്നുമില്ല ഒന്നുമില്ല അത് പാപ്പന്മാർ അവരെ പറയേണ്ട ഇടച്ചെങ്കല മേച്ചങ്ങലിയല്ല കഴിച്ചിട്ട് ഒന്നുമില്ല കാട്ടാന പോലെ വന്നു അതാണ് അവർ പാപ്പാൻമാർ ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രണ്ട് പേര് തേടി വന്നിട്ട് ഞങ്ങളുടെ ആനയാണ് ഇവിടെ വന്നത് ഞാൻ ഓടി അങ്ങനെ ആന നമ്മുടെ ആടി തൂക്കി കൊമ്പൊന്നുമില്ല ചെറിയ കൊമ്പാണ് തമിഴ്നാട് സ്വദേശിയായ വ്യക്തിയും ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട് പലരും തലനാഴിയിലാണ് രക്ഷപ്പെട്ടത് കുന്നംകുളത്തു നിന്നും എലിഫന്റ് സ്ക്വാഡ് എത്തി ഏഴ് മുപ്പതോടെയാണ് ആനയെ തളയ്ക്കാനായത് പാലക്കാട് സൗത്ത് കുഴൽമന്ദം പോലീസ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു